നമ്മൾ കോഴിക്കോട് കൂർക്കട് പറയുന്ന സ്ഥലത്ത് വന്നത്. അവിടെ ഒരു ചൂണ്ടക്കാരുണ്ട്. അതേപോലെ ഇവിടെ കുറേ വലക്കാരുണ്ട്. എന്തായാലും കിട്ടുമോ? ഒരു വല എറിയാൻ പോകുന്നുണ്ട്. എന്തായാലും കിട്ടുമല്ലേ എന്ന് നോക്കിയേക്കാം.
നമ്മൾ ഉപയോഗിക്കുന്നത് ലൈവ് ചെമ്മിയാണ്.
ലൈവ് ചെമ്മീൻ. പക്ഷേ നമുക്ക് അടിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ചെമ്പല്ലി വീണ്ടും അടിച്ചിട്ടുണ്ട്. ഇതാ മീഡിയം സൈസ്, കുഴപ്പമില്ലാത്തൊരു സൈസ് സാധനം. അണ്ണാകണ്ട് മുണുങ്ങി എന്നാ കൊണ്ടുപോയി. അപ്പോൾ അടുത്ത് നമുക്ക് നോക്കാം, അടുത്ത് ഇട്ട് നോക്കാം, എന്താ കിട്ടുക അറിയില്ല. മുണുങ്ങി. നമുക്ക് ഇനി ഇതിന്റെ പ്രക്രിയയിൽ ഉൾപ്പെടാം എടുക്കാനുള്ള.
നമുക്ക് നല്ലൊരു ചെമ്പല്ലി
മുരണ്ടും മുരണ്ടും തല അടിയാണ് ചെമ്പല്ലി. കുഴപ്പമില്ലാത്ത സൈസ് ചെമ്പല്ലിനെ അടിക്കണത്.
മീഡിയം
ലൈവ് ചെമ്മീനാണ് അടിക്കണത്.
നമുക്ക് ലൈവ് ചെമ്പല്ലിയിലെ ലൈവ് ചെമ്മീൻ
നമുക്ക് നോക്കിയാൽ കഞ്ഞി കിട്ടുമെന്ന്. അഞ്ചാറിപ്പോൾ കിട്ടി. നമ്മുടെ സ്പോട്ട് ഇതാണ്.
ഇനി എന്തായാലും കിട്ടുമല്ലേ നോക്കി നോക്കാം. ഓക്കെ.
ഉണ്ട്, കൊത്തുണ്ടെന്നാ പറഞ്ഞേ. എന്താ നോക്കാം. അടിച്ചണോ? അടിച്ചോ, അടിച്ചോ. ഒരു എന്താ അടിച്ചിക്കണ്?
ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്.
ചെമ്പല്ലി. ചെറിയ കുട്ടിയാണ് ട്ടോ അടിച്ചിട്ടുള്ളത്. ചെമ്പല്ലി ചെറിയ കുട്ടി അടിച്ചിട്ടുണ്ട്. വലിയ വലിപ്പമൊന്നുമില്ല.
വേണേൽ റിലീസ് ചെയ്യാം.
നമ്മൾ റിലീസ് ചെയ്യാൻ അതാ നല്ലത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഫിഷിങ് ഇത്രേ ഉള്ളൂ. കുഴപ്പമില്ലാത്ത അത്യാവശ്യം ചെമ്പല്ലിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് അവിടെ ചെമ്പല്ലി ഇട്ടിട്ടുണ്ട്. കുറച്ച് മുമ്പ് കിട്ടിയതാണ്. കാണൊക്കെ വളിച്ചു.
ഓക്കെ ഗൈസ്, അപ്പോൾ വേറൊരു ഫിഷിങ്ങുമായി വരാം.
അത്യാവശ്യം
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി.